ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കേവർക്കും പ്രിയപ്പെട്ട നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷവുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. സപ്പോർട്ടിനായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അനിയെയും നന്ദുവിനെയാണ്. അങ്ങനെ നന്ദു ദേവയാനിയെ കാണാനായി ഹോസ്പിറ്റലിൽ എത്തുന്നു. അവിടെ ആദർശും നയനയും ഇല്ലായിരുന്നതിനാൽ തന്നെ അനി മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അനിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അനു അനി ഓരോ കാര്യങ്ങൾ പറയുകയാണ്. തൻ്റെ ജീവിതം ഫ്ലോപ്പായി പോയെന്നും താൻ അനാമികയെ വിവാഹം കഴിച്ചത് ഇഷ്ടമില്ലാതെയാണെന്നും അറിയാമല്ലോ എന്നും എൻ്റെ മനസ്സിൽ വേറെ ആരും ഇപ്പം ഇല്ല, എൻ്റെ മനസ്സിൽ നീ മാത്രമാണെന്നുമൊക്കെ പറയുന്നു. ഇത് കേട്ട് കഴിയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ഇനി ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, നീ വേറൊരു വേറൊരുത്തിയുടെ ഭർത്താവാണ്, ആ നിലയ്ക്ക് നീ അവളെയാണ് സ്നേഹിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനിയെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അനി വീണ്ടും അത് തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. കൂടെ അനി പറയുകയാണ്, നിന്റെ നിന്റെ ചേച്ചീനെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്, പാലിൽ വിഷം കലർത്തിയത് നിന്റെ ചേച്ചിയാണെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും അതുപോലെ തന്നെ ആദർശേട്ടനും ഒക്കെ അറിയാം നയനയിടത്തി ഒരിക്കലും അത് ചെയ്യില്ല എന്ന്. പക്ഷേ ബാക്കിയുള്ള പെൺപടകളെല്ലാം വിശ്വസിച്ചിരിക്കുന്നത് പറയുന്നതും കുറ്റപ്പെടുത്തുന്നതും നയനയിടത്തിനെയാണ് എന്ന്. ഇത് കേട്ട ഉടനെ നമ്മുടെ അന നന്ദു പറയുകയാണ്, ഒരിക്കലും നയനയിടത്തി അങ്ങനെ ചെയ്യില്ല, ഒരിക്കലും നയനയിടത്തി ആരുടെയും ജീവൻ കളയാൻ പോയിട്ട് ഒന്ന് നോവിക്കാൻ പോലും ആഗ്രഹിക്കുന്ന കൂട്ടത്തിലുള്ളതല്ല, അതെനിക്കറിയാം, നയനയിടത്തെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം, നയനയിടത്തിയുടെ അനിയത്തി ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയത് എന്നൊക്കെ പറയുന്നു. ഏതായാലും ഇതിന് ശേഷം കാണിക്കുന്നത് അനാമികയുടെ വീടാണ്. അനാമികയുടെ വീട്ടിൽ വേണു പറയുകയാണ് അനാമികയോട്, നീ ഇങ്ങനെ നിന്നാൽ പോരാ, നീ ഇനി മുതൽ അനന്തപുരി തറവാട്ടിലേക്ക് പോകണം, നീ നിന്റെ ഭർത്താവ് രണ്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ ജീവിതം ശരിയാകുമോ? അതുമല്ല നമുക്കൊരുപാട് കടങ്ങളുണ്ട്, അതൊക്കെ വീട്ടണമെങ്കിൽ നീ അനന്തപുരി തറവാട്ടിൽ തന്നെ നിൽക്കണം. ഇത് കേട്ട അനാമിക പറയുകയാണ്, എനിക്കവിടെ പോകാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോഴും ഒക്കെ എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ തോന്നുന്നില്ല. പ്രത്യേകിച്ച് അനിക്കെന്നെ ഇഷ്ടമല്ല, അനിക്കെന്നെ ഇഷ്ടമല്ലാതെയാണ് അവൻ എൻ്റെ കൂടെ ദാമ്പത്തിക ജീവിതം നയിക്കുന്നത് പോലും. അപ്പോഴേക്കും രേവതി പറയുക, അതൊന്നും സാരമില്ല മോളെ, മോൾ എങ്ങനെയെങ്കിലും അവിടെ പോകണം, അതുമല്ല മോളിപ്പോൾ എങ്ങോട്ടേക്ക് പോകാൻ ഇറങ്ങിയതാ, അത് ഞാൻ ഇവിടെ നിന്നും മടുത്തു, എനിക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങി നടക്കണം, ഇവിടെ തന്നെ ഇരിക്കുന്നത് എങ്ങനെയാ, ഇവിടെ തന്നെ ചടഞ്ഞുകൂടിയിരുന്ന് എൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് പുറത്തൊക്കെ കറങ്ങാൻ പോകണം. എങ്കിൽ പിന്നെ മോൾക്ക് ദേവയാനിയുടെ അടുത്ത് പൊക്കൂടെ, അവിടെ ചെന്ന് ദേവയാനിയുടെ രക്തം അങ്ങോട്ട് തിളപ്പിക്ക്. അപ്പോഴേക്കും വേണു പറയുകയാണ്, ശരിയാണ്, ദേവയാനിക്ക് ബ്ലഡ് കൊടു ബ്ലഡ് പുതിയത് കയറ്റിയല്ലോ, ആ ബ്ലഡ് കുറച്ചും കൂടെ തിളച്ചു കഴിയുമ്പോഴത്തേക്കും ദേവയാനി നയനിയെ വീണ്ടും വീണ്ടും കുത്തി കുത്തി പറയാനും കുത്തി കുത്തി നോവിക്കാനും തുടങ്ങും. അതാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ അവൾ അവിടെ നിറങ്ങിപ്പോണം, അത് എന്നിട്ട് വേണം മോളെ നിനക്ക് അധികാരം ഏറ്റെടുക്കാൻ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നീ പോയി സോപ്പിടുന്നത് നല്ലതാണ്. കണ്ടില്ലേ, അവള് അവള് അസുഖം വന്നപ്പോൾ മുതൽ കൂടെയുണ്ടല്ലോ, അവള് കൂടെ നിൽക്കുന്നത് വേറെ ഒന്നിനുമല്ല, അവള് കൂടെ നിൽക്കുന്നത് സോപ്പിട്ട് ചാക്കിലാക്കാൻ വേണ്ടിയാണ് ദേവയാനീനെ. അതുകൊണ്ട് തന്നെ മോളെ നീ ഒരു കാര്യം ചെയ്യണം, നീയും ചെല്ലണം, നീയും സോപ്പിടണം എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നാൽ ശരി, ഞാൻ പോകുകയാണ് ഹോസ്പിറ്റലിലേക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നു. ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്നത് അനിയും നന്ദുവും അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഇത് കണ്ടിട്ട് ഒട്ടും സഹിക്കാൻ കഴിഞ്ഞില്ല. ഓടി അങ്ങോട്ടേക്ക് ചെന്നിട്ട്, നാണമില്ലേടാ നിനക്ക്, നീ ആരുമില്ലാത്ത സമയത്ത് നിന്റെ കാമുകീനെ വിളിച്ച് അഭിഹിത അഭിഹിതം പുതുക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞ ഉടനെ തന്നെ അനു പറയുന്നുണ്ട്, ഒരിക്കലും ഇതൊരു അഭിഹിതമൊന്നുമല്ല, ഞാൻ ഇവളെ ഫ്രണ്ടായിട്ടാണ് ഇപ്പോൾ കാണുന്നത്, ഇവളെൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്, ഫ്രണ്ട്സിനെ കാണുന്നത് നീ പറയുന്നത് പോലെ അത്രയ്ക്ക് കുറ്റമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോഴത്തേക്കും അനാമികയ്ക്ക് ദേഷ്യം വരുന്നു. അനാമിക നന്ദുവിൻ്റെ അടുത്ത് ചെന്നിട്ട്, നിനക്ക് നാണമില്ലേടി, നീ എന്തിനാടി ഇവൻ്റെ പുറകെ നടക്കുന്നത്, ഇവൻ എൻ്റെ ഭർത്താവാണെന്ന് നിനക്കറിയില്ലേ, നീ ആരുമില്ലാത്ത സമയം നോക്കി ഇങ്ങോട്ടേക്ക് വന്നത് ഇവനെ പറഞ്ഞു പാട്ടിലാക്കി ചാക്കിലാക്കി നിനക്ക് നേരെ അനന്തപുരി തറവാട്ടിലേക്ക് വരാനല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ നന്ദു പൊട്ടിത്തെറിക്കുകയാണ്. അതെ, എന്നെ എന്നെക്കുറിച്ച് പറയുമ്പോൾ സൂക്ഷിച്ചു സംസാരിക്കണം, ഇല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് പറയുന്നതിൽ കൂടുതലായിരിക്കും അങ്ങോട്ടേക്ക് പറയുന്നത്. അപ്പോഴേക്കും നമ്മുടെ അനാമിക പറയുകയാണ്, അതെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിന്നോട് പ്രതികരിക്കുകയല്ല ചെയ്യേണ്ടത്, പ്രവർത്തിച്ച് കാണിക്കുവാണ് ചെയ്യേണ്ടത്, നിന്റെ കർണക്കുറ്റി അടിച്ചു പൊട്ടിക്കും ഞാൻ. അപ്പോഴേക്കും നന്ദു പറയുകയാണ്, നീ ഇങ്ങോട്ട് വാടി എൻ്റെ കർണക്കുറ്റി അടിച്ചു പൊട്ടിക്കാൻ, എനിക്ക് നീ എത്ര വേദന തരുന്നോ അതിലേറെ വേദന തരാനുള്ള ആരോഗ്യം എനിക്കുണ്ടടി, കാണണോടി എന്നും ചോദിച്ച് അവിടെ വഴക്കാകുകയാണ്. അപ്പോൾ ഡോക്ടർ അങ്ങോട്ട് വരികയും ഡോക്ടർ പറയുകയാണ്, ഇതൊരു ഹോസ്പിറ്റലാണ്, നിങ്ങൾ എന്താണ് ഇവിടെ കിടന്ന് ഒച്ച വെക്കുന്നത്, ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ, ഇവിടെ ബഹളം വെക്കാൻ പാടില്ല എന്ന്, സൈലൻസ് പ്ലീസ് എന്ന് എഴുതി വെച്ചേക്കുന്നത് കണ്ടാൽ നിനക്ക് നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, അത് വെറുതെ എഴുതി വെച്ചിരിക്കുന്നതല്ല, അത് പ്രാവർത്തികമാക്കാൻ എഴുതി വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടുന്ന് വഴക്കുണ്ടാക്കാതെ പോകണം എന്നൊക്കെ ഡോക്ടർ ആവശ്യപ്പെടുന്നു. അപ്പോഴേക്കും നമ്മുടെ അനാമിക പറയുകയാണ്, അല്ലെങ്കിലും ഞാൻ നിനക്ക് ശല്യമായിട്ട് ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ വന്നത് വല്യമ്മേനെ കാണാനാണ്, വല്യമ്മേനെ കണ്ടിട്ട് ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞു പോകുന്നു. ഇതേ സമയം നന്ദുവും പോവുകയാണ്. ഏതായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനന്തപുരി തറവാടാണ്. അനന്തപുരി തറവാട്ടിൽ അവിടെ ആദർശും നയനയും ചെല്ലുമ്പോൾ മുത്തശ്ശിയും മുത്തശ്ശിയും ഇരിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയോടും ആദർശും നയനയും പറയുകയാണ്, ബ്ലഡൊക്കെ കിട്ടി, ഇപ്പം അമ്മയ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ബ്ലഡ് ആരാണ് കൊടുത്തത്, എവിടെ നിന്നാണ് കിട്ടിയത്? അപ്പം മുത്തശ്ശി പറയുകയാണ്, അനാമികയ്ക്ക് ഇതേ ബ്ലഡൊക്കെയാണെന്ന് പറയുന്നത് കേട്ടിട്ട് അനാമികയാണോ ബ്ലഡ് കൊടുത്തത്? ഇല്ല, ഒരിക്കലും അനാമികയല്ല, അനാമികയ്ക്ക് ബ്ലഡ് കണ്ടാൽ പേടിയാകുമെന്നും തലകറങ്ങി വീഴുമെന്നുമൊക്കെ അവൾ പറഞ്ഞ് മനഃപൂർവ്വം അവൾ ഒഴിവ് ഒഴിഞ്ഞു മാറി. അതുകൊണ്ട് തന്നെ വേറൊരാളാണ് ബ്ലഡ് കൊടുത്തത്, അത് വേറെ ആരുമല്ല, മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ മുന്നിൽ നിൽക്കുന്ന നിങ്ങളുടെ മരുമകൾ തന്നെയാണ്, ദേ ഈ കൊച്ചു മരുമകള്. ഇത് കേട്ട ഉടനെ മുത്തശ്ശനും മുത്തശ്ശിക്കും അതിശയമായിട്ട് ചോദിക്കുകയാണ്, സത്യമാണോ നീ ഈ പറയുന്നത്? അപ്പം നയന പറയുന്നു, സത്യമാണ് ഞാൻ പറയുന്നത്. അപ്പം മൂർത്തി പറയുകയാണ്, എല്ലാം ദൈവത്തിന്റെ ഓരോരോ വികൃതികൾ എന്നല്ലാതെ എന്താ പറയുക, ദൈവം ഇതൊക്കെയാണ് പറയുന്നത്. നിന്നെ എത്രമാത്രമാണ് ദേവയാനി വെറുക്കുകയും അവഗണിക്കുകയും ഒക്കെ ചെയ്യുന്നത്, എന്നിട്ട് നിന്റെ രക്തം വേണ്ടി വന്നില്ലേ അവളുടെ ജീവിതം നിലനിർത്താൻ. ഏതായാലും ഇതറിയുമ്പോൾ മിക്കവാറും മരുമകളോടുള്ള ദേഷ്യം തീരാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നയന പറയുകയാണ്, ഇല്ല മുത്തശ്ശ, ഇതൊരിക്കലും അമ്മ അറിയാൻ പാടില്ല, അമ്മ അറിയാൻ പാടില്ല എന്ന് ഞാൻ ആദർശേട്ടനോടും പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, ഇത് അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അമ്മയ്ക്കത് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല, അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ഇത് അമ്മയോട് പറയരുത് എന്നൊക്കെ പറയുന്നു. ഇത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശനും പറയുന്നുണ്ട്, ശരിയാണ്, അവളെ ഇത് ഇരിക്കുന്നത് തന്നെയാണ് നല്ലത്. അവൾ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവളുടെ ജീവൻ തന്നെ അവൾ കളഞ്ഞേക്കാം. അതുകൊണ്ട് തന്നെ ഇത് പറയണ്ട എന്നൊക്കെ പറയുകയാണ്. എങ്കിലും നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, ഇനിയെങ്കിലും മോളെ മനസ്സിലാക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ ദൈവം അവൾക്ക് ഇനിയും ഓരോ ശിക്ഷകൾ കൊടുത്തോളും. അവളിപ്പോൾ മാല ഇടിപ്പിച്ചത് തന്നെ വെറും ഒരു അഭിനയമാണ്, നാടകമാണ്. ദൈവത്തെ പറ്റിക്കാൻ ആർക്കും കഴിയില്ല, മനുഷ്യരെ പറ്റിക്കാൻ കഴിയുമെങ്കിലും. അതുകൊണ്ട് തന്നെയാണ് അവൾക്ക് ഇതൊക്കെ ഉണ്ടായത്. ആര് വിഷം കലക്കി കൊടുത്താലും അത് ദൈവത്തിന്റെ ഓരോ കളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവളുടെ ജീവിതം ഇനിയും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവൾ ആകെ മാറിപ്പോകും. പഴയ ദേവയാനി അല്ല ഇപ്പൊ അവള്. അവൾക്ക് മനസ്സിൽ കുശുമ്പും കുന്നായ്മയും കുന്നായ്മയും അസൂയയും ഒക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ ദേവയാനിക്ക് ഒരിക്കലും അതൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെ സംസാരിക്കുന്നു. അപ്പോഴേക്കും നയന പറയുകയാണ്, എൻ്റെ അമ്മായിയമ്മയെ ഞാൻ അംഗീകരിച്ചു കഴിഞ്ഞതാണ്. ഒരിക്കലും അമ്മ എന്നെ ദ്രോഹിച്ചാലും അമ്മേനെ ഞാൻ ദ്രോഹിക്കില്ല. കാരണം അമ്മ എൻ്റെ അമ്മ തന്നെയാണ്, അമ്മായിയമ്മയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ അങ്ങ് പോയപ്പോഴത്തേക്കും മുത്തശ്ശി പറയുകയാണ്, ഇത്രയും നല്ല മരുമകളെ കിട്ടിയിട്ടും അവളെ മനസ്സിലാക്കാനുള്ള കഴിവ് നമ്മുടെ മരുമകൾക്കില്ലാതായി പോയല്ലോ എന്ന്. ഇത് കേട്ട ഉടനെ മൂർത്തി പറയുകയാണ്, തിരിച്ചറിവിന്റെ നാളുകൾ അത് വരാതിരിക്കില്ലല്ലോ, എന്നെങ്കിലും തിരിച്ചറിയും. പക്ഷെ ആ സമയം കടന്നു പോയി കഴിഞ്ഞിരിക്കും. അപ്പോഴായിരിക്കും ദേവയാനി അതൊക്കെ മനസ്സിലാക്കുന്നത്. എന്നെങ്കിലും മനസ്സിലാക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മൂർത്തിയും അങ്ങ് മാറിപ്പോകുന്നു. പിന്നെ കാണിക്കുന്ന സീന എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേവയാനിയെ കാണാനായിട്ട് അനാമിക ഹോസ്പിറ്റലിനകത്ത് കയറി ചെല്ലുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിനകത്ത് കയറി ചെന്ന് ദേവയാനിനെ കണ്ടിട്ട് കാണുമ്പോൾ തന്നെ വളരെ വിഷമത്തോടു കൂടി നിൽക്കുന്ന നിൽക്കുമ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, അനാമിക മോളെ, നിനക്ക് എന്താണ് പറ്റിയത്? നിനക്ക് എന്താണ് പ്രശ്നം? നിന്റെ മനസ്സിലെന്തോ വിഷമമുണ്ടെന്ന് തോന്നുന്നല്ലോ. അത് വേറൊന്നുമല്ല വല്യമ്മേ, ദേ ഞാനിപ്പം ഒരു സീൻ കണ്ടിട്ട് വരികയാണ്. എൻ്റെ ഭർത്താവും ആ മറ്റവളില്ലേ, ആ മൊട്ടച്ചിയും കൂടെ തമ്മിൽ സംസാരിക്കുന്നത്. ആരുമില്ലാത്ത സമയം നോക്കി എൻ്റെ ഭർത്താവിനെ പാട്ടിലാക്കാൻ അവള് വന്നതാണെന്ന് തോന്നുന്നു. ഇത് കേട്ടതും ദേവയാനിക്ക് ദേഷ്യം വരികയാണ്. ഓഹോ, അങ്ങനെയാണോ സംഭവം? മോള് സമാധാനപ്പെട്, ഞാൻ വന്നു കഴിയുമ്പോഴത്തേക്കും തന്നെ ഇവൾമാരുടെയൊക്കെ അഹങ്കാരം ഞാൻ തീർത്തോളാം. ഞാൻ ഇവിടെ നിന്ന് എണീക്കട്ടെ, എനിക്ക് ദേഹത്തിനൊക്കെ നല്ല വേദനയുണ്ട്, ക്ഷീണത്തിനൊക്കെ കുറച്ച് കുറവുണ്ടെങ്കിലും എന്തൊക്കെയോ ഒരു അസ്വസ്ഥത തോന്നുന്നുണ്ട്. അതൊക്കെ മാറിക്കഴിയുമ്പോൾ ഞാൻ വരും. ഞാൻ വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു അറുതി ഈ വല്യമ്മ ഉണ്ടാക്കി തരാം. മോള് വിഷമിക്കുകയൊന്നും വേണ്ട. അല്ല വല്യമ്മ, വല്യമ്മയ്ക്ക് ബ്ലഡ് ഞാൻ തരാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ആ സമയത്ത് വേറെ ആളെ കിട്ടി, അതുകൊണ്ടാണ് ഞാൻ ബ്ലഡ് തരാത്തത്. എനിക്ക് ആരെയും സഹായിക്കുന്നതിൽ ഒരു വിരോധവുമില്ല, പ്രത്യേകിച്ച് എനിക്ക് സ്നേഹമുള്ളവരെ എനിക്ക് സഹായിക്കാൻ വലിയ ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നു. ഏതായാലും ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനാമിക അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് നയനിയും ആദർശും വരുന്നു. നയനിയും ആദർശും വരുമ്പോൾ നന്ദു വളരെ വിഷമത്തോടു കൂടി ഇറങ്ങി വരുന്നു. എന്താണ് പറ്റിയത് എന്ന് നയനെ ചോദിക്കുമ്പോൾ നയനയോട് പറയുകയാണ്, ഞാൻ വന്നു, ഞാൻ അനിയെ കണ്ടു, ഞങ്ങൾ സംസാരിക്കുന്നത് അനാമിക കണ്ടു, അത് വലിയ പ്രശ്നമായി എന്ന് പറയുന്നു. ഇത് കേട്ട ഉടനെ, ഓഹോ, അവള് നിന്നോട് പ്രശ്നം ഉണ്ടാക്കിയോ? ആ, എന്നോട് പ്രശ്നം ഉണ്ടാക്കി ചേച്ചി, പക്ഷേ സാരമില്ല, എൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയാൻ മേലാഞ്ഞിട്ടാണ്. ഞാൻ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാലും ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാലും ഒരു പരിധി ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇതിനുശേഷം നമ്മുടെ നന്ദു അങ്ങ് പോയി. നന്ദു അങ്ങ് പോയി കഴിഞ്ഞപ്പം ആദർശിനോട് നയന പറയുകയാണ്, എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്, പക്ഷെ അവക്ക് നന്നായിട്ടറിയാം നന്ദുവിന്റെ സ്വഭാവം അനാമിക ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഒരു പരിധിയിൽ കൂടുതൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അനാമികയെ ഒരു മൂലക്കിടാൻ അവൾ മടിക്കില്ല. അവൾ അനാമികയെ ചവിട്ടിക്കൂട്ടി മൂലയ്ക്കാക്കും, അത് ഉറപ്പാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദുവിന്റെ സകല പിടിയും വീടും. അവൾ ഒരുപാട് വിഷമ സന്ദർഭങ്ങളിലൂടെ കടന്നു പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശം പറയുകയാണ്, അത് ശരിയാണ്, ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു നയന, നീ കാരണം തന്നെയാണ് ഇതൊക്കെ നടന്നത്. അന്ന് നീ സത്യങ്ങൾ എന്നോട് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പം നിന്റെ അനിയത്തി നിൻ എന്റെ അനിയന്റെ ഭാര്യയായിട്ട് വന്നേനെ. അയ്യോ വേണ്ട ആദർശേട്ടാ, അതൊരിക്കലും ശരിയാവില്ല. ഞാനും നവ്യേച്ചിയും കുറെ അനുഭവിക്കുന്നുണ്ട്, ഇനി ഒരിക്കലും എന്റെ അനിയത്തിയും കൂടി അങ്ങനെ അനുഭവിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ ചെയ്തത്. ഈ സമയത്ത് അനാമിക അകത്തു നിന്നും ഇറങ്ങി വരികയാണ്. ഏതായാലും അനാമിക ഇറങ്ങി വരുന്നു, നയനയും ആദർശും നോക്കി നിൽക്കുന്നു. ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം തീരുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടുകൂടി അവസാനിപ്പിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.